ഹലോ, നമസ്കാരം. ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് സെക്ഷനിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മാരക രോഗികളായ രോഗികൾക്ക് അന്തസ്സോടെ മരിക്കാൻ അനുവദിച്ചുകൊണ്ട് 2025 ജനുവരി 31-ന് സുപ്രീം കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഈ ഉത്തരവ് നടപ്പിലാക്കുവാൻ തീരുമാനിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ആദ്യത്തെ ചോദ്യം എന്താണ്? മാരക രോഗികളായ രോഗികൾക്ക് അന്തസ്സോടെ മരിക്കാൻ അനുവദിച്ചുകൊണ്ട് 2025 ജനുവരി 31-ന് സുപ്രീം കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ഈ ഉത്തരവ് നടപ്പിലാക്കുവാൻ തീരുമാനിച്ച അല്ലെങ്കിൽ ഉത്തരവ് നടപ്പിലാക്കുന്നതിന് വേണ്ടി ഉത്തരവ് പുറപ്പെടുവിച്ച ഇന്ത്യൻ സംസ്ഥാനമാണ് കർണാടക സംസ്ഥാനം. അടുത്ത ചോദ്യം, 2024-25 സാമ്പത്തിക വർഷം സാമ്പത്തിക സർവേ പ്രകാരം 2024-25 സാമ്പത്തിക സർവേ പ്രകാരം 2026 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ യഥാർത്ഥ മൊത്ത ആഭ്യന്തര ഉൽപാദന വളർച്ച എത്ര ശതമാനമായിട്ടാണ് പ്രതീക്ഷിക്കുന്നത്? അപ്പോൾ ഏത് വർഷത്തെ സാമ്പത്തിക സർവേ പ്രകാരമാണ്? 2024-25 സാമ്പത്തിക സർവേ പ്രകാരം ഏത് സാമ്പത്തിക വർഷത്തെ വളർച്ചാ നിരക്കാണ്? 2026 സാമ്പത്തിക വർഷം. 2026 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ യഥാർത്ഥ മൊത്ത ആഭ്യന്തര ഉൽപാദന വളർച്ചയാണ് 6.3 മുതൽ 6.8% വരെ പ്രതീക്ഷിക്കുന്നത്. ഇനി മറ്റൊരു ചോദ്യം ലോകാരോഗ്യ സംഘടനയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. സാധാരണ ടേബിൾ ഉപ്പിന് പകരം ഏത് തരം ഉപ്പ് ഉപയോഗിക്കണമെന്ന് ലോകാരോഗ്യ സംഘടന 2025 ജനുവരി 26-ന് ഒരു മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചത് എന്നുള്ളതാണ് ചോദ്യം. എന്താണ്? സാധാരണ ടേബിൾ ഉപ്പിന് പകരം ഏത് തരം ഉപ്പ് ഉപയോഗിക്കണമെന്നാണ് 2025 ജനുവരി 26-ന് ലോകാരോഗ്യ സംഘടന ഒരു മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചത്. പൊട്ടാസ്യം സമ്പുഷ്ടമാക്കിയ കുറഞ്ഞ സോഡിയം ഉപ്പ് ഉപയോഗിക്കണം എന്നുള്ളതാണ് WHOയുടെ മാർഗനിർദ്ദേശം. ഇതിനുള്ള അവർ ഇതിന് പറയുന്ന ന്യായീകരണം എന്ന് പറയുന്നത് ഉയർന്ന രക്തസമ്മർദ്ദവും ഹൃദയ സംബന്ധമായ അസുഖങ്ങളും പരിഹരിക്കുന്നതിനുള്ള ഒരു ആഗോള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മാർഗനിർദ്ദേശം അവർ പുറപ്പെടുവിച്ചത്. അപ്പോൾ എന്താണ് ചോദ്യം? സാധാരണ ടേബിൾ ഉപ്പിന് പകരം ഏത് തരം ഉപ്പ് ഉപയോഗിക്കണമെന്നാണ് WHO 2025 ജനുവരി 26-ന് മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചത് എന്നുള്ളതാണ് ചോദ്യം. ഇതിന്റെ ഉത്തരം പൊട്ടാസ്യം സമ്പുഷ്ടമാക്കിയ കുറഞ്ഞ സോഡിയം ഉപ്പ്. ഇനി ഇന്ത്യയുടെ ഒരു ഭരണഘടനാ ആർട്ടിക്കിളുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് വിരമിച്ച ഒരു ജഡ്ജിയെ വീണ്ടും സ്ഥാനമേൽക്കണമെന്ന് പറയുവാൻ അവകാശം നൽകുന്നത് എന്നുള്ളതാണ് ചോദ്യം. എന്താണ്? ഇന്ത്യയുടെ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് ഒരു ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ ഒരു വിരമിച്ച ജഡ്ജിയോട് വീണ്ടും സ്ഥാനമേൽക്കാൻ പ്രേരിപ്പിക്കുവാൻ, സ്ഥാനമേൽക്കുന്നതിന് പ്രേരിപ്പിക്കുവാൻ അവകാശം നൽകുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഇതിന്റെ ഉത്തരം ആർട്ടിക്കിൾ 224A പ്രകാരമാണ്. അപ്പോൾ ആർട്ടിക്കിൾ 224A എന്ത് അവകാശം ഒരു ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നൽകുന്നു? വിരമിച്ച ഒരു ജഡ്ജിയോട് വീണ്ടും ആ സ്ഥാനമേൽക്കുവാൻ പ്രേരിപ്പിക്കുവാനുള്ള അവകാശമാണ് നൽകുന്നത്. ഇനി അടുത്തത് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം. 2023-24-ലെ മികച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റർക്കുള്ള BCCIയുടെ പോളി ഉമ്രിഗർ അവാർഡ് പുരുഷ വിഭാഗത്തിൽ ആരെയാണ് തിരഞ്ഞെടുത്തത് എന്നുള്ളതാണ് ചോദ്യം. എന്താണ്? 2023-24-ലെ മികച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റർക്കുള്ള BCCIയുടെ പോളി ഉംറി, അപ്പൊ മികച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റർക്കുള്ള BCCI നൽകുന്ന അവാർഡാണ് എന്ത് അവാർഡ്? പോളി ഉംറിഗർ അവാർഡ്. ഈ പോളി ഉംറിഗർ അവാർഡ് 2023-24-ല് നേടിയ പുരുഷ താരം, പുരുഷ ക്രിക്കറ്ററാണ് ആര്? ജസ്പ്രീത് ബൂംറ. ഇന്ത്യൻ കളിക്കാരനായ ജസ്പ്രീത് ബൂംറയ്ക്കാണ് 2023-24-ലെ മികച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റർക്കുള്ള BCCIയുടെ പോളി ഉംറിഗർ അവാർഡ് പുരുഷ വിഭാഗത്തിൽ ലഭിച്ചത്.